നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. വ്യാഴമാറ്റം, ശനിമാറ്റം, രാഹുമാറ്റം, ഈ മാറ്റങ്ങളെ കൊണ്ട് ധനുരാശിക്കൂറുകാർക്കുള്ള ഗുണങ്ങളും ദോഷങ്ങളും പരിഹാരങ്ങളുമാണ് പറയാൻ പോകുന്നത്. രാഹു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പതിനാണ് മീനൻ രാശിയിൽ നിന്ന് മാറി കുംഭം രാശിയിലേക്ക് വരുന്നത്. വ്യാഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം വരെ നമുക്ക് ഇടവൻ രാശിയിൽ നിൽക്കും. ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെയാണ് നമുക്ക് കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്പം മൂലം, പൂരാടം, ഉത്രാടം, ഈ ഉത്രാടത്തിൻ്റെ അവ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരെയുള്ള ധനുക്കൂറുകാർക്ക് വേഴൻ ആറ് നിൽക്കുന്ന കാലം ഇത്തിരി ദോഷമാണ്. ആറെന്ന് പറയുന്നത് ഹൃണാർത്ഥ ചോര ക്ഷത രോഗ ശത്രുവെന്നാണ്. പിന്നെ ബാധ്യതകൾ കൂടി കൂടി വരും. പ്രത്യേകിച്ച് കടമുള്ളവർ വീണ്ടും കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് നമ്മളാ വസ്തുവും ബിസിനസ്സും നിലനിർത്താൻ വേണ്ടി വീണ്ടും പല സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ പണം കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് വലിയൊരു കടക്കാരായിട്ട് മാറാതിരിക്കാൻ സൂക്ഷിക്കണം. ഏറ്റവും വലിയ ദോഷമാണ് കടം. നിങ്ങൾക്ക് വലുതാ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉള്ള വസ്തു വിറ്റാൽ, വണ്ടി വിറ്റാൽ കടം തീർക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ചോരനെന്ന് പറയുന്നത് കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവങ്ങളുണ്ടാകും. അപ്പം നമ്മൾ നമ്മുടെ പൈസ ഇല്ലെങ്കിലും ഏതെങ്കിലും ബിസിനസ്സിൽ മറ്റുള്ള കമ്പനിക്ക് ബാങ്കിന് അടയ്ക്കേണ്ടുന്നതായ തുകകൾ നമ്മളൊരു തൊഴിലാളിയായിരുന്നാലും മുതലാളിയായിരുന്നാലും സൂക്ഷിച്ചു വച്ചിരുന്ന ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ബാധ്യത നികത്താൻ പെട്ടെന്ന് നമുക്ക് പറ്റില്ല. മോഷണം ഉണ്ടാവും. ആഭരണങ്ങളും ധനങ്ങളുമൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് വളരെ ഭദ്രമായിട്ടും വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലതും ആയിരിക്കും. മോഷണം മാത്രമല്ല, ചൂഷണം ഉണ്ടാകും. ചൂഷണം നമുക്ക് ജോലി വാങ്ങിച്ചു തരാം, വീട് വാങ്ങിച്ചു തരാം, വസ്തുക്കൾ വാങ്ങിച്ചു തരാം, പാർട്ട്ണർഷിപ്പിൽ ഫ്രണ്ട്ഷിപ്പിൽ ചില ബിസിനസ്സൊക്കെ തുടങ്ങാം എന്നൊക്കെ മോഹന വാഗ്ദാനങ്ങളിൽ നമ്മൾ പെട്ടു അവർ നമ്മോട് പറയുന്നതല്ലാതെ നമ്മളെ സഹായിക്കാതെ വഞ്ചിച്ചുകൊണ്ട് പോകാനും കൂടുതൽ യോഗമുള്ള ഘട്ടമാണ്. എന്നിട്ട് പണം ചെലവാക്കിക്കൊണ്ട് ആദായം വർദ്ധിപ്പിക്കുന്ന പദ്ധതികൾ, വസ്തു വാങ്ങിക്കുന്നതും വീട് വയ്ക്കുന്നതൊക്കെ നല്ലതാണെങ്കിലും നമ്മളെ എഞ്ചിനീയർമാരും ബ്രോക്കർമാരും പറ്റിച്ചുകൊണ്ട് പോവാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കണം. ഏത് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാലും അത് വളരെ റെക്കോർഡിക്കലായിട്ട് തന്നെ നമ്മൾ സൂക്ഷിക്കണം, കൈകാര്യം ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചതിക്കുഴിയിൽ നമ്മൾ പെട്ടു. ക്ഷതം ക്ഷതമെന്ന് പറയുന്നത് വീണ് കൈയും കാലും ഒക്കെ ഒടിയുന്നത് ക്ഷതമാണ്. അതുകൊണ്ട് പരിചയമില്ലാത്ത ആ വെള്ളത്തിലും അതേപോലെ സ്ഥലത്തും കാട്ടിലും ഒന്നും പോകരുത്. കാരണം കൂടുതൽ ആൾക്കാർക്കും ഇപ്പം നാട്ടിനേക്കാളും കൂടുതൽ ഇഷ്ടം കാടും വെള്ളവും കടലും ഒക്കെയാണ്. പലവർക്കും ആപത്ത്, അപകടങ്ങൾ, അത് നിമിത്തമുള്ള മരണങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള സമയങ്ങളിലാണ്. ആ ക്ഷതവും രോഗവും ശത്രുക്കളും ഉണ്ടാകും. ക്ഷതമെന്ന് പറയുമ്പോൾ സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന സമയമാണ്. അപ്പോൾ സർജറി ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആശുപത്രിക്കാർ പറയുന്ന പല പല ട്രീറ്റ്മെൻറ്റുകളും സർജറികളും ചെയ്തിട്ടും നമുക്കൊരു അസുഖം മാറണില്ല എന്നുള്ള ചിന്ത നിങ്ങളെ വളരെയധികം കടന്നു പിടിക്കും. അപ്പോഴാണ് ഉള്ള പൈസ കൊടുത്ത് ചികിത്സയും ചെയ്തിട്ട് ഇനി എനിക്ക് ഈ രോഗം മാറൂല, അതുകൊണ്ട് കിടന്ന് കഷ്ടപ്പെടാൻ വയ്യ, മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നി ചില ആത്മഹത്യ ചിന്തകളൊക്കെ നമ്മളെ കയറി പിടിക്കും. രോഗങ്ങളും ശത്രുക്കളും നമുക്ക് ധാരാളം ഉണ്ടാവും. വീട്ടിൽ തന്നെ നമ്മൾ സംസാരിച്ചാലും വഴക്കുണ്ടാവും. ഹരിഭവനെ സഹജേവ ബൃഹദാം ഭക്തോ സ്ഥിതേ കലഹ. മൂന്നിലും ആറിലും വേഴഗ്രഹവും ശുക്രഗ്രഹവും നിൽക്കുമ്പോഴാണ് കലഹം ഉണ്ടാകും എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ വെട്ടും കുത്തും കൊലപാതകവും ശത്രുതകളും ആ മരണങ്ങളുമൊക്കെ കലഹം കൊണ്ടാണ്. നമ്മളാരെയും കൊല്ലാൻ പോയില്ലെങ്കിലും നമ്മളെ നിമിത്തം നമ്മുടെ സ്നേഹം കിട്ടാത്തത് കൊണ്ട് മറ്റുള്ളവർ കലഹിച്ചു പോകുന്നത് നല്ലത്. മരിച്ചു കളയുന്നത് നല്ലതാണോ? അപ്പോൾ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയൊക്കെ സ്നേഹിക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ശരിക്കും പറഞ്ഞാൽ കലഹിച്ച് പോവുകയും മരിച്ചു കളയുകയൊക്കെ ചെയ്യുമ്പോൾ ആ ആക്ഷേപം അല്ലെങ്കിൽ നമുക്ക് ആ നമ്മുടെ കഴിവ് കേടുകൊണ്ട് അവർ സഹായിക്കാത്തത് കൊണ്ടാണ് അവർ മരിച്ചതെന്ന് കേൾക്കുന്നത് ഒരു ശരിയായ കാര്യമല്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന സ്നേഹവും സഹായവും ഒക്കെ കൊടുക്കാം. പക്ഷേ വീട്ടിൽ കയറി ആ പൈസയ്ക്ക് വേണ്ടി അതിൻ്റെ ഷെയർ കിട്ടണമെന്ന് ഓഹരിക്ക് വേണ്ടി ഒക്കെ നമ്മൾ കാണിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് നിലനിൽപ്പിന് ആ ഒരു രക്ഷയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ആ ഓഹരി കിട്ടിയാൽ കൊള്ളാം, സഹോദരങ്ങളിൽ നിന്നും കുറച്ച് സഹായം കിട്ടിയാൽ കൊള്ളാം, മക്കളിൽ നിന്നും കുറച്ച് സ്നേഹം കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹിക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ മറ്റുള്ളവർ നമ്മളെ രക്ഷിക്കാനോ സഹായിക്കാനോ തയ്യാറല്ലാതെ വരുന്ന ഘട്ടമാണ്. ചിലപ്പം നമ്മുടെ സ്നേഹമില്ലാത്തത് കൊണ്ടായിരിക്കില്ല, അവരേലും പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളതായിരിക്കുന്ന വിഷമതകൾ ബാധിക്കപ്പെടുന്നത്. ഈശ്വരാനുകൂല്യം കുറഞ്ഞ ഘട്ടമാണ്. അതുകൊണ്ട് അമ്പലത്തിൽ പോക്ക്, പ്രാർത്ഥന, ദൈവങ്ങളെയൊക്കെ ഭജിക്കുന്ന ആൾക്കാർ ആയിരുന്നാലും ഈ സമയത്ത് ദൈവങ്ങളും വേണ്ട, ബന്ധുക്കളും വേണ്ട, ആരും വേണ്ട എന്ന് തോന്നി നമ്മൾ മാനസികമായിട്ട് തന്നെ അങ്ങൊരു ദുഷ്ടരെ പോലെ ആയിപ്പോകും, അല്ലെങ്കിൽ ഒരു ദുഷ്ടത്തെ പോലെ ആയിപ്പോകുന്ന സമയം. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് നമുക്ക് ഭക്തിയും ഈശ്വരാനുഗ്രഹവും ഉണ്ടാകേണ്ടുന്നത്. സ്നേഹവും സന്തോഷം കിട്ടാൻ വേണ്ടി മറ്റുള്ളവരോട് വിരോധം കാണിക്കാതെ മയത്തിൽ സ്നേഹിച്ച് അഭിനയിച്ചൊക്കെ ജീവിക്കേണ്ടത്. ഒരു ശത്രുവിനെ വളർത്തി വളർത്തി കൊണ്ടുവന്ന് കൂടുതൽ കുരുക്കിച്ചെന്ന് ചാടുന്നതിനേക്കാളും ശത്രുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് സന്തോഷത്തിൽ നിന്ന് അവൻ്റെ ഉപദ്രവം വരാതെ സൂക്ഷിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും വലിയ തന്ത്രപരമായ ജീവിതശൈലി. അപ്പം അപ്പം നമുക്ക് ദേഷ്യം കൂടും. പ്രത്യേകിച്ച് ഈ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർ ധനു രാശിയിലാണ് ജനിക്കുന്നത്. ധനുസ്സെന്ന് പറയുന്നതേ അമ്പും വില്ലുമായ ഒരു യുദ്ധരാശിയിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് ഇവർ യുദ്ധത്തിന് ഭയങ്കര മിടുക്കരാണ്. ആർക്കും വകവച്ചു കൊടുക്കില്ല. അവർ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അനുസരിക്കണം എന്നുള്ള രീതിയിലായിരിക്കും. കൂടുതലും പോലീസും പട്ടാളവും ഉദ്യോഗസ്ഥന്മാരൊക്കെയാണ് ഈ ധനുരാശിയിലുള്ളത്. അപ്പം അവർ മറ്റുള്ളവരുടെ കീഴിലൊരിക്കലും നിന്നു കൊടുക്കാൻ ഒരു കാലത്തും താല്പര്യം കാണിക്കുന്നവരല്ല. പക്ഷേ ഈ കൊല്ലം നിങ്ങളെത്തി പുലിയെപ്പോലെ നിൽക്കുന്ന ആൾ പുലിയെപ്പോലെ ആവാതെ എലിയെപ്പോലെ പൂച്ചയെപ്പോലെ ഇരുന്നാൽ കുറച്ച് നല്ലതായിരിക്കും. കാരണം കുറച്ച് ക്ഷമയും സ്നേഹവും കാണിച്ച വലിയ ഭീഷണികളും ഏഷണികളും മാറിക്കിട്ടും. ഈശ്വരാനുകൂല്യം കുറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് വിനകൾ കൂടി കൂടി വരും. കാരണം ഒരു ഹോസ്പിറ്റലിൽ പോയാൽ സർവ ട്രീറ്റ്മെൻറ്റും തീർന്ന അവസാനം ആശുപത്രിക്കാരൊരു നല്ലൊരു വാക്ക് പറയും, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാനൊന്നുമില്ല, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിലാണെന്ന് പറയും. അപ്പോൾ ഈശ്വരനെ ഭജിച്ചാൽ വലിയ കുഴപ്പങ്ങൾ നോക്കാൻ മാറി കിട്ടും. ഒരു പൂജ ചെയ്താലും ഈശ്വരാനുകൂല്യം തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരാൾക്കൊരു പൂജ ചെയ്തു കൊടുത്ത ചെയ്ത പ്രാർത്ഥിച്ച അത് നൂറ് പൂജ ചെയ്തതിൻ്റെ പുണ്യം കിട്ടും. ദൈവാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മളൊരാൾക്കൊരു പൂജ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ നൂറ് പൂജ ചെയ്താൽ ഒരു പൂജയിലെ പുണ്യം കിട്ടും. ഇനി ഒരു കോടതിയിൽ പോയാലും കേസ് വഴക്കിന് പോയാലും ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ കേസ് വെറുതെ വിടും. ഇത് ഈശ്വരാനുഗ്രഹം ഇല്ലാത്തത് കൊണ്ട് കേസിൽ നമുക്ക് പരാജയം വരാനും ശിക്ഷാ നടപടികളുണ്ടാകാനും വളരെയധികം സാധ്യതയുണ്ട്.
ഈ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാനേജർമാർ, സ്റ്റാഫ് ഇവരൊക്കെ വളരെ സൂക്ഷിക്കണം. കാരണം ലോൺ അടച്ചില്ലെങ്കിൽ നമ്മൾ ലോണിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയോ ജപ്തി നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യുമ്പോൾ ശരിക്കും നമ്മുടെ കസ്റ്റമർ കയറി ചത്തളയും. പക്ഷെ ആ ശാപം നമുക്കും നമ്മളെ കുടുംബത്തിനും ബാധിക്കും. അപ്പോൾ ആ ബാങ്കിൻ്റെ പൈസയാണല്ലോ നമ്മൾ ലോൺ കൊടുത്തത്, നമ്മളെ കുടുംബ സ്വത്തൊന്നും എടുത്ത് കൊടുത്തതല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നടപടികൾ എടുക്കാതിരിക്കാൻ പറ്റില്ല. ഉദ്യോഗസ്ഥന്മാരും അധികാരികളൊക്കെ മറ്റൊരാളോട് കൂടി നമ്മുടെ അധികാരത്തിൻ്റെ ബലം കൊണ്ട് നമ്മൾ ചെയ്യുന്ന യഥാർത്ഥ നടപടികൾ മറ്റുള്ളവരുടെ ജീവിതത്തെ തകിടം മറിക്കാനും നാശം വരുത്താനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ മയമായിട്ട് സ്നേഹമായിട്ട് ഒക്കെ നമ്മളെല്ലാവരോടും പെരുമാറി അവരെ സമാധാനിപ്പിച്ച് നമ്മളെയും ദോഷം മാറാൻ വേണ്ടിയുള്ള ആ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ഇത്തിരി സ്നേഹവും ഇത്തിരി മയമൊക്കെ ഉദ്യോഗസ്ഥന്മാരും ചെയ്യേണ്ടതുണ്ട്. ശനി മൂന്ന് നിൽക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ശനി മൂന്ന് നിൽക്കുന്ന കാലം വളരെ ഭാഗ്യ അഭിവൃദ്ധികൾ കിട്ടുന്നതാണ്. ശനി ചൊവ്വേ നിന്ന രാജാവാവൂ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് മൂന്നിലാണ് ശനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ ശനി നിങ്ങൾക്ക് മൂന്നിൽ നിൽക്കുന്ന സമയമാണ്. ശനി മൂന്ന് നിൽക്കുമ്പോൾ മഹാഭാഗ്യങ്ങൾ കിട്ടും. ശനിയും കൂടെ നമുക്ക് പിഴച്ച് നിന്നിരുന്നു എങ്കിൽ നമ്മുടെ കാര്യം അധോഗതി ആയി പോയനായിരുന്നു. കാരണം വേഴൻ ദോഷസ്ഥാനത്ത് നിൽക്കുന്നുവെങ്കിലും ശനി നമുക്ക് വളരെ ഗുണകരമായ സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ മൂന്നിൽ നിൽക്കുന്ന ശനി പാവാനാം അഭിമാന സഹോദര ഭാവ ഇഷ്ട അനിഷ്ടാപരൈ എന്നാണ്. ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശനി കഷ്ടഫലങ്ങളെ മാറ്റി വലിയ ഗുണങ്ങൾ നമുക്ക് കിട്ടും. എന്തൊക്കെയാണ് ശനി നല്ല സ്ഥാനത്ത് നിന്ന ആരോഗ്യം കിട്ടും, അധികാരികളുടെ പ്രീതി കിട്ടും, നാനാപ്രകാരേണ ധനലാഭങ്ങളുണ്ടാവും, കൃഷിയും നാൽക്കാലിയും വ്യാപാരവും ഏജൻസി ബിസിനസ് കോൺട്രാക്ട്, ഇനി ചെറിയ ഒരു ജോലിക്കാരൻ തൊട്ട് വലിയ അധികാരി വരെ ഉള്ള ആളിന് അവരുടേതായ തൊഴിൽ രംഗങ്ങളിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് വലിയ മിടുക്കന്മാരായിട്ട് വലിയ ആ സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും അഭിവൃദ്ധികളും നേട്ടങ്ങളും കൈവരിക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ഈ അവസരം നമുക്ക് ശനി നല്ല രീതിയിൽ നമ്മളെ തുണച്ച് സന്താനവും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്ന ഈ കാലഘട്ടം ആയതുകൊണ്ട് നമ്മളാ വേഴ പിഴച്ച് നിൽക്കുന്നതിനും വിഷ്ണു പൂജ, ഗണപതി പൂജ, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ശനിയുടെ പവറ് കൊണ്ട് നല്ല സ്ഥാനത്ത് സഞ്ചരിക്കുന്ന നേട്ടങ്ങളെ കൊണ്ട് വേഴത്തിൻ്റെ കോട്ടങ്ങൾക്ക് പരിഹാരം ചെയ്താൽ നമുക്ക് നല്ലതായിട്ട് വരും. രാഹുവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ നാലിൽ നിൽക്കുകയാണ്. നാലിൽ രാഹു നിൽക്കുമ്പോൾ ക്ഷേത്രാനാമപി വാഹനസജ വിപത്ത് എന്നാണ്. വീട് വയ്ക്കുന്നതിന് തടസ്സം, വീട് പണി മുടങ്ങിപ്പോവും. വീട് വച്ചിട്ടുള്ളവരാണെങ്കിലോ കടമാണ് വിൽക്കണമെന്ന് തോന്നും. വീട് മാത്രമല്ല, വേറെ കയ്യിരിക്കണ വീടും വസ്തുവൊക്കെ വിൽക്കണം വാങ്ങിക്കണമെന്നൊക്കെ തോന്നും. വിൽക്കണം എന്തിനാണ്? കടം തീർക്കുക. വാങ്ങിക്കണമെന്തിനാണ്? എവിടെയെങ്കിലും നമുക്കൊരു ചെറിയ വീടെങ്കിലും വാങ്ങിക്കണം വയ്ക്കണം എന്നുള്ള ആശയത്തോടു കൂടിയായിരിക്കും ഈ രാഹു നാലിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അവിടെയും വീട് വെപ്പിന് തടസ്സമുള്ളത് കൊണ്ട് നമ്മൾ എഞ്ചിനീയർമാരും അതേപോലെ കോൺട്രാക്ടർമാരും സ്നേഹിതരും വഞ്ചിക്കാതെയും ചതിക്കാതെയും ഇരിക്കണം. കാരണം രാഹു കുഴപ്പക്കാരനാണ്. രാഹു കേതു വിഷം കുഷ്ഠം കൃമികോപം വസൂരിക പാദാക്ഷി ദന്തരോഗശാവ രോഗഛത്രവ്രണം ഭവേൽ എന്നാണ്. ഇപ്പോൾ രാഹു കേതുക്കൾ കുഴപ്പത്തിൽ വരുമ്പോൾ ശരീരത്തിൽ അതൊക്കെ വിഷം, കുഷ്ഠം, വിഷം, പാമ്പ് കടി, പേപ്പട്ടികടി, വിഷഭയം, തേനീച്ച, കടന്തൽ, പൂച്ച ഇതൊക്കെ കടിച്ച് നമുക്ക് ശരീരത്തിൽ ചില അസ്വസ്ഥതകളുണ്ടാവും. ജീവജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടാവും. ആനയുടെയൊക്കെ അടുത്തും കുതിരയുടെ അടുത്തും നമ്മളൊരു സൂലൊക്കെ പോകുമ്പോൾ, മൃഗശാലയിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് മൃഗങ്ങളുടെ കൈയും കാലും ഒക്കെ കാണിച്ച് അവർ കടിച്ച് പറിക്കാനൊക്കെ ചാൻസ് കൂടുതലുണ്ട്. അവർ വായിക്കാത്തതുകൊണ്ടൊന്നും കൈ വെച്ച് കൊടുത്തിട്ട് തന്നെ കടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൃഗങ്ങളുടെയൊക്കെ ഉപദ്രവമുണ്ടാവും. വിഷം, കുഷ്ഠം, വിഷഭയങ്ങൾ, കുഷ്ഠരോഗങ്ങൾ, അക്രമികോപം, വയറ്റിനകത്ത് എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ടെന്ന് തോന്നുന്ന തരത്തിൽ കൃമി ദൂഷണം, വയറ്റിനകത്ത് ചില അസുഖം, ഗ്യാസ്ട്രോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും. വസൂരിക, വസ്തുഗ്രഹങ്ങൾ, വസൂരി മുതലായ കുഴപ്പങ്ങൾ, അതേപോലെ പാമ്പ് കടികളും വീഴ്ച, ഒടിവ്, അപകടമൊക്കെ വന്ന് കുതിരയെപ്പോലെ നടക്കുന്ന ആൾക്കാർക്ക് മുട്ടുവേദന, നടുവേദന, കാലുവേദന, കുളത്തിലും കിണറ്റിലും കുഴിയിലും വീണു പോകാനുള്ള സാധ്യത. ആരൂടെ മീനവേ പ്രഷ്ട പങ്കു സ്യാൽ പാവ വീക്ഷിതോ കൂപാതോ പതലം വാച്യ ആരൂടോ അളിനി ഇന്ദുഹേ. ആരൂടെ മീനവേ, ആ മീനൻ രാശി ആരൂഢമോ ലഗ്നമോ കൂറോ നമുക്ക് വരിക. പങ്കു അങ്ങനെ പങ്കു എന്ന് വെച്ചാൽ മൊ മൊണ്ടിയായിപ്പോവും, മുടന്തൽ, ആശുപത്രിയിൽ പോയാൽ വിരൽ മുറിക്കണം, കാല് മുറിക്കണമെന്നൊക്കെ പറയുന്നതാണ് രാഹു നാല് വരും. കൂപാതോ പതനം, കൂപം എന്ന് വെച്ചാൽ കിണറ്റിൽ വീണ് പോകുന്നതാണ്. അതുകൊണ്ടാണ് ആറ്റിലും തോട്ടിലും വെള്ളത്തിലും വീഴാതെ സൂക്ഷിക്കണമെന്നാണ്. വാച്യ ആരൂഢോ അളിനി ഇന്ദുവേ. അങ്ങനെ കർക്കിടക, വൃശ്ചിക, മീനം ജലരാശികളിൽ ആണ് ഇങ്ങനെയുള്ള പാവഗ്രഹങ്ങൾ നിൽക്കണമെങ്കിൽ വെള്ളത്തിൽ വീണു പോവും, കിണറ്റിൽ വീണു പോവും, ആപത്തുകൾ സംഭവിക്കും, ചുഴിപ്പെട്ട് മരിക്കും, അങ്ങനെയൊക്കെയുള്ള കുഴപ്പം. അതുകൊണ്ട് വെള്ളത്തിലും വെള്ളത്തിലുള്ള കളികൾ നമ്മൾ സൂക്ഷിക്കണം. ഈ രാഹു നിൽക്കുന്നതുകൊണ്ട് വീട് വെപ്പിന് തടസ്സമുള്ളത് കൊണ്ട് നമ്മൾ ആരെങ്കിലും ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി പൈസ കൊടുക്കുകയോ ഒരു എഞ്ചിനീയറെ സമീപിക്കുകയോ ഒരു കോൺട്രാക്ടറെ സമീപിക്കുകയോ ഒരു ജോലിക്ക് വേണ്ടി പൈസ കൊടുക്കുകയോ അഡ്മിഷന് വേണ്ടി പൈസ കൊടുക്കുകയൊക്കെ ചെയ്താൽ അവർ നമ്മളെ പറ്റിക്കാതെ വഞ്ചിക്കാതെ ഇരിക്കാനുള്ള എല്ലാ ആ സൂക്ഷ്മ ദൃഷ്ടിയോടുകൂടിയുള്ള ആലോചിച്ച് ചിന്തിച്ച് പെരുമാറാനുള്ള ഒരു കരുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നാഗർക്ക് വഴിപാട് ചെയ്യണം, വേഴത്തിന് വിഷുവിനെ ഭജിക്കണം. സന്താനങ്ങളുമായിട്ട് വഴക്കിനൊന്നും പോകരുത്. കാരണം സന്താനങ്ങൾ പോലും ശത്രുവാവണതും അവർക്ക് വേണ്ടി കുറേ കടം, അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, വിദേശയാത്ര, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടി അച്ഛനമ്മമാർ നെട്ടോട്ടോടുന്ന സമയം കൂടിയാണ്. പൈസയൊക്കെ വാങ്ങിച്ച് മക്കൾ പഠിക്കുകയും വിദേശത്ത് പോകുന്നതൊക്കെ നമുക്ക് വളരെ സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ടത് ചെയ്യണേ തെറ്റില്ല. പക്ഷേ അവർക്കുള്ളതെല്ലാം ഇത്രയും കാലം ഉണ്ടാക്കിയതൊക്കെ അവരുടെ ഭാവിക്ക് നമ്മൾ കൊടുക്കുന്നത് നല്ലതാണെങ്കിലും നമുക്കൊന്നും ഇല്ലല്ലോ എന്നുള്ള വിഷമം ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമുക്ക് ഈ ദോഷങ്ങൾ ജാതകത്തിലും കൂടെ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങൾ, രാജയോഗങ്ങൾ, മഹത്തായ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മുടെ ദശാകാലം നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കരുത്. വേഴാറ് നിൽക്കുമ്പോൾ കടവും ജപ്തിയൊക്കെ വന്നാൽ പോലും നമുക്കൊരു വസ്തു വിറ്റ് അങ്ങ് തീർക്കാൻ പറ്റും. അമ്പത് ലക്ഷം രൂപ കടമുണ്ടെങ്കിൽ നമുക്ക് പത്ത് സെൻറ്റ് പെരയിടം വിറ്റപ്പോഴത്തേക്ക് അമ്പത് ലക്ഷം രൂപ കടം അങ്ങ് തീർക്കാൻ പറ്റും. അപ്പോൾ ഈ വസ്തുവിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്ന് കടമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട. ചിലവർക്ക് നിസ്സാരമാണ്, ഒരു വണ്ടി വാങ്ങിച്ച് കടം, ഓ വണ്ടി അങ്ങ് വിറ്റ് കടം തീർക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് പൈസ ജാതകത്തിൽ നല്ല ഘട്ടമാണെങ്കിൽ നമുക്ക് ആ എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നാലും അതിനെ നിസ്സാരമായിട്ട് അതിജീവിക്കാനും നേട്ടങ്ങൾ കൈവരിക്കാനും പറ്റും. അപ്പോൾ ദോഷഫലങ്ങൾ മാറിക്കിട്ടുന്നതിന് കാലഭൈരവ സ്വാമി ക്ഷേത്രം, ശാസ്താക്ഷേത്രം, നാഗർക്ക് പ്രത്യേകിച്ച് സർപ്പദേവതകൾക്ക് അതിവിശേഷമുള്ള മണ്ണാറശാല, വെട്ടിക്കോട്, നാഗർകോവിൽ നാഗരാജ ക്ഷേത്രം, ആമേടം, പാമ്പുമേക്കാട്, ഇങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തണം. ചിറയൻകീഴിൽ ഒരു നയനാങ്കോണം നാഗരക്ഷേത്രമുണ്ട്. വിഴിഞ്ഞത്ത് ഇതേപോലൊരു സർപ്പത്തിൻ്റെ കാവുള്ള ഒരു സ്ഥലമുണ്ട്. ഇങ്ങനെ സർപ്പക്കാവുകൾ ഒട്ടനവധി നമ്മളെ നാട്ടിലുണ്ട്. ആരും അറിയപ്പെടാതിരിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് അടുത്തുള്ള വീട്ടിൻ്റെ അടുത്തുള്ള കാവുള്ള അമ്പലങ്ങളിലൊക്കെ പോയി നേർച്ച, വഴിപാട്, ദർശനം, പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സർപ്പത്തിൻ്റെ ദുരിതം മാറിക്കിട്ടും. കാളസർപ്പദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് സുദർശന പൂജ നടത്തി സർപ്പദോഷങ്ങൾ ആവാഹിച്ച് മാറ്റിക്കൊണ്ട് ക്ഷേത്ര ദർശനങ്ങൾ, നിവർത്തിയുള്ള പരിപാടികളൊക്കെ ചെയ്താൽ കൊള്ളാം. കാലഭൈരവ ക്ഷേത്രത്തിൽ ഈ കാളസർപ്പദോഷം, സർപ്പദോഷം, ഇതേപോലുള്ള അകാല മരണം, അപകട മരണം, ഇതൊക്കെ കൊണ്ടുള്ളതിനുള്ള കാലഭൈരവ പൂജ, അമാവാസി പൂജ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആഗ്രഹപ്പിഴകൾ മാറിക്കിട്ടും. എല്ലാ അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നട തുറന്നിരിക്കും. അവിടെ ഗണപതി പൂജയും നവഗ്രഹ പൂജയും ആ മൃത്യുഞ്ജയ ഹോമവും യമരാജ പൂജയും ഭദ്രകാളി പൂജയും അഭിഷേകവും ഒക്കെ ഉണ്ട്. ഈ പൂജകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. കാലഭൈരവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിനും മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്കും കുടുംബജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വേഴത്തിൻ്റെയും രാഹുവിൻ്റെയും ദോഷഫലങ്ങൾ നിങ്ങളെ മനസ്സിൽ ഉറച്ചു വച്ചുകൊണ്ട് പരിഹാരം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ തീർച്ചയായിട്ടും പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.